നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. മീനാക്ഷിപുരം തെങ്ങിൻതോപ്പിലെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റ് പോലീസ് പിടികൂടിയ സംഭവത്തിൽ C P M local secretary ഉൾപ്പെടെ ആറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. തോപ്പുടമ ഉൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തു. പ്രധാന പ്രതി ലോക്കൽ സെക്രട്ടറി എൻ ഹരിദാസ് ഉൾപ്പെടെ രണ്ടുപേർ ഒളിവിലാണ്. ഹരിദാസിനെ സി പി എം പുറത്താക്കി. ഇരുപത്തിയേഴിന് വൈകിട്ട് മീനാക്ഷിപുരം സർക്കാർ പതിയിലെ തെങ്ങിൻ തോപ്പിൽ ചിറ്റൂർ ഡിവൈഎസ്പി പി അബ്ദുൽ മുനീറിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും മീനാക്ഷിപുരം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മുപ്പത്തിയാറ് കന്നാസുകളിൽ സൂക്ഷിച്ച സ്പിരിറ്റ് പിടികൂടിയത്. തോപ്പുടമ കെ കണ്ണയ്യൻ അമ്പത്തിയെട്ട്, തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് എത്തിച്ച കായംകുളം കാർത്തികപ്പള്ളിയിലെ ബി മനോജ് നാൽപ്പത്തിമൂന്ന്, നെയ്യാറ്റിൻകര സ്വദേശി വി വികാസ് ഇരുപത്തൊമ്പത്, കന്യാകുമാരി ചെറുവള്ളൂർ സ്വദേശി സി വാസവ് ചന്ദ്രൻ മുപ്പത് എന്നിവരെ കുഴൽമന്ദത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കരിയിലക്കുളങ്ങരയിലെ എക്സൈസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതും സ്പിരിറ്റ് കടത്തുൾപ്പെടെ നാല് കേസുകളിൽ പ്രതിയാണ് മനോജ്. മറ്റു മൂന്ന് പേർക്കെതിരെയും നേരത്തെ കേസുകളുമുണ്ട്. നാല് പ്രതികളെയും ചിറ്റൂർ കോടതി റിമാൻഡ് ചെയ്തു. C P M local secretary N Haridas, മറ്റൊരു പ്രതിയായ ഉദയകുമാർ എന്നിവർ ചേർന്നാണ് തന്റെ വീട്ടിൽ സ്പിരിറ്റ് എത്തിച്ചതെന്ന് കണ്ണയ്യൻ പോലീസിന് മൊഴി നൽകി. ഹരിദാസിന്റെ വീട് പോലീസ് പരിശോധിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് തോപ്പിൽ സ്പിരിറ്റ് എത്തിച്ചുവെന്ന വിവരത്തെ തുടർന്ന് എക്സൈസും പരിശോധന നടത്തിയിരുന്നു. മീനാക്ഷിപുരം C I B Deepu, S I Vijayaraghavan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഗോവയിൽ നിന്നും തമിഴ്നാട് വഴിയാണ് സ്പിരിറ്റ് എത്തിച്ചതെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ വിവരം. സ്പിരിറ്റ് വാഹനം കന്യമാരി പാലത്തിന് സമീപം നിർത്തിയിടാനായിരുന്നു നിർദ്ദേശം. പിന്നീട് മറ്റൊരു സംഘമെത്തി വാഹനം കൊണ്ടുപോയി. സ്പിരിറ്റ് രഹസ്യ കേന്ദ്രത്തിൽ ഇറക്കി തിരികെ അതേ സ്ഥലത്തെത്തിച്ചു. മീൻ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പിൻഭാഗം മൂടിക്കെട്ടിയ വാഹനത്തിലാണ് സ്പിരിറ്റ് എത്തിച്ചത്. കള്ളുഷാപ്പുകളിലും ബാറുകളിലും സംഘം കുറച്ചു കാലമായി സ്പിരിറ്റ് എത്തിക്കുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. Keralaavaartha ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ്.